ഹായ്, എൻ്റെ പേര് ആൽബിൻ. മിക്ക ആൾക്കാരും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് വേണ്ടുന്ന ബിസിനസ് ഐഡിയ ലഭിക്കുന്നില്ല എന്നതാണ്. മികച്ച ഒരു ബിസിനസ് ഐഡിയ ലഭിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള ആർജവവുമുണ്ട്, പക്ഷേ അവർക്ക് കംഫർട്ടബിൾ ആവുന്ന ഒരു ബിസിനസ് ഐഡിയ ലഭിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. ആദ്യം തന്നെ നിങ്ങളുടെ പ്രശ്നത്തെ നോക്കുക, നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനെ നോക്കുക, അതിലെ പ്രശ്നങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക, അതിൽ നിന്നും ഒരു ബിസിനസ് ഐഡിയ ഡെവലപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തതാണ് നമ്മുടെ അടുത്തുള്ള കമ്പനികളെ നോക്കുക എന്നത്. നമുക്ക് നോക്കാം ഈ വീഡിയോയിലൂടെ. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതേപോലെ തന്നെ ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം. സർക്കാരും വൻകിട കമ്പനികളും വളരെ വലിയ രീതിയിൽ വ്യവസായം ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ പ്രോഡക്റ്റുകൾ മാർക്കറ്റിലോട്ട് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യമാകുന്ന അസംസ്കൃത വസ്തുക്കൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർ പർച്ചേസ് ചെയ്യാൻ തയ്യാറാണ്. അതിന് ഗുഡ് ക്വാളിറ്റിയും വേണം. പലപ്പോഴും അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവ് കൊണ്ട് തന്നെ പുറം രാജ്യങ്ങളിൽ നിന്ന് അവർ ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർ പർച്ചേസ് ചെയ്യാതിരിക്കില്ല. അപ്പോൾ അതൊരു സാധ്യതയാണ് ബിസിനസ് ഐഡിയ ലഭിക്കാൻ. ഓരോ കമ്പനികളും പുതിയ സാമ്പത്തിക വർഷത്തിൽ പുതിയ വികസന പരിപാടികൾ പ്ലാൻ ചെയ്യാറുണ്ട്. പുതിയ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനും ധാരാളം അസംസ്കൃത വസ്തുക്കൾ വേണ്ടി വരും. അപ്പോൾ ആ കമ്പനികളുടെ വികസന പരിപാടി പഠിക്കുക, അവിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കുന്നുണ്ടോ എന്ന് പഠിക്കുക. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള അസംസ്കൃത വസ്തുക്കൾ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കുണ്ടാകും. ബിസിനസ് ഐഡിയ ലഭിക്കാനുള്ള അടുത്തൊരു ഓപ്ഷൻ നിങ്ങളുടെ അടുത്തുള്ള കമ്പനികളെ പഠിക്കുക. അവർ മാർക്കറ്റിലോട്ട് ഇറക്കുന്ന പ്രൊഡക്റ്റ് എന്താണ് ആദ്യം ചെക്ക് ചെയ്യുക. അതിനെ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള വാല്യൂ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പ്രൊഡക്റ്റ് ആകുമോ? മറ്റൊരു പ്രോഡക്റ്റ് ആക്കി കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് മാർക്കറ്റിലോട്ട് ഇറക്കി കഴിഞ്ഞാൽ അതിന് ബൈയിങ് ഉണ്ടാവുമോ? അല്ലെങ്കിൽ നമുക്ക് മികച്ച രീതിയിൽ സെല്ല് ചെയ്യാൻ സാധിക്കുമോ? പരിശോധിക്കാം, പഠിക്കാം, റിസർച്ച് ചെയ്യാം. അങ്ങനെ സാധ്യമാണെങ്കിൽ നമ്മൾ വാല്യൂ ആഡ് ചെയ്ത് പുതിയൊരു പ്രോഡക്റ്റ് മാർക്കറ്റിലോട്ട് ഇറക്കുക. അതിൽ നിന്ന് മികച്ച ലാഭം നമുക്ക് കൊയ്യാൻ സാധിക്കും. അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കയറ്റുമതി ഡാറ്റ നമ്മളൊന്ന് പഠിക്കുക എന്നതാണ്. അതായത് ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് ധാരാളം പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കയറ്റുമതി ഡാറ്റ എടുത്തു കഴിഞ്ഞാൽ അതിൽ പിന്നീട് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ മാർക്കറ്റിൽ വളരെ വലിയ രീതിയിൽ ആവശ്യകത ഉണ്ടാകുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ നോക്കുക. അല്ലെങ്കിൽ ആഗോള വിപണിക്ക് ആവശ്യമായി വരുന്ന പ്രോഡക്റ്റുകൾ, മാർക്കറ്റിലേക്ക് വലിയ സ്കോപ്പുള്ള പ്രോഡക്റ്റുകൾ ഐഡന്റിഫൈ ചെയ്യുക. ആ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ മാർക്കറ്റിൽ മികച്ച രീതിയിൽ ബിസിനസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കമ്പനികളെ പഠിച്ചുകൊണ്ട് എങ്ങനെ ബിസിനസ് ഐഡിയ നമുക്ക് ഡെവലപ്പ് ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ഇത്തരം അറിവുകളിൽ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.